സൗഹൃദത്തിന്റെ ഒരു വേദിയല്ല, ഇത് അക്കാദമിയാണ്, ചലച്ചിത്ര അക്കാദമിയാണ്. അവർക്ക് പരാതിയില്ല, അവർ മീറ്റിംഗിൽ പങ്കെടുത്തില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ അവരെ വിളിച്ചു, അവർ സുഖമില്ലാതെ ആശുപത്രിയിൽ അഡ്മിറ്റാണ്, അവരെ അങ്ങനെ വിളിച്ചിട്ടേ ഇല്ല. ശുദ്ധ കള്ളത്തരമാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ അതുപോലെ നമ്മൾ മീറ്റിംഗ് കൂടിയൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മൾ ഉള്ളവർ കൂടി ആലോചിച്ച് നമ്മൾ തീരുമാനമെടുത്തു. ആ തീരുമാനം നമ്മൾ ഗവൺമെന്റിനെ അറിയിച്ചു, അല്ല നമ്മളൊന്നും ചെയ്തിട്ടില്ല. അതുപോലെ ഇതില് എന്താ പറയുക, 2-3 ഇതില് എക്സിക്യൂട്ടീവിലേക്ക് എടുത്തു. അങ്ങനെ ഇതിന് കൃത്യമായ ബൈലോ ഉണ്ട്. ഇതാരും ഒരാൾക്ക് തീരുമാനിക്കാൻ പറ്റുന്നതല്ല. പിന്നെ ഇയാൾ ഈ പത്രസമ്മേളനം നടത്തുന്നതിന്റെ തൊട്ട് മുന്നേ വരെ നമ്മളവിടെയുണ്ട്, അതേ കേബിലുണ്ട്. ഒന്ന് ഞങ്ങളെ വിളിക്കാനോ എന്താണ് പ്രശ്നമെന്നോ അല്ലെങ്കിൽ ഇതിങ്ങനെ തീർക്കണമെന്നോ എന്നൊന്നും സംസാരിച്ചിട്ടില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ധിക്കാരപരമായ നടപടിയും ഈ രീതിയിലുള്ള കള്ളത്തരങ്ങളും ആണ് പറയുന്നത്. ഇത് അക്കാദമിക്ക് ഭൂഷണമല്ല, നമുക്കെല്ലാവർക്കും അതൊരു മോശമാണ്. ഗവൺമെന്റിനെ തന്നെ ഒരു ഈ പരിപാടിയിലൂടെ ഇദ്ദേഹം വളരെ ഒരു അപകീർത്തിയാണ് ഉണ്ടാക്കുന്നത്. അക്കാദമിക്കും അങ്ങനെ തന്നെയാണ്. നമ്മൾ അക്കാദമിക്കെതിരല്ല. ഇദ്ദേഹം ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു ഇത് അക്കാദമിക്കെതിരായോ ചെയർമാനെതിരായോ ഞങ്ങൾ ഇതിന് നിൽക്കില്ല എന്ന് 2-3 പേരെ പേര് പറഞ്ഞു. നമ്മളാരും അക്കാദമിക്ക് എതിരല്ല, ചെയർമാനും എതിരല്ല. പക്ഷേ ചെയർമാൻ കാണിക്കുന്ന ഈ ഇത്തരം വളരെ ബോറായ മാടമ്പിത്തരത്തിനാണ് ഞങ്ങൾ എതിരെ നിൽക്കുന്നത്. ഇതാണ് ഇതിന്റെ ചുരുക്കമായിട്ട് പറയാനുള്ളത്. പിന്നെ എക്സിക്യൂട്ടീവിലേക്ക് ആരെ എടുക്കണം, എങ്ങനെ എടുക്കണം എന്നൊക്കെ GCയുടെ കൂടെ അംഗീകാരവും അതിന്റെ അങ്ങനെ ചില കുറെ പ്രൊസീജിയേഴ്സ് ഉണ്ട്. ഇത് ഇദ്ദേഹത്തിന് അങ്ങ് തീരുമാനിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് നമ്മളിതിൽ ഉദ്ദേശിക്കുന്നത് നമ്മൾ അദ്ദേഹത്തെ മാറ്റണമെന്നൊന്നും ആവശ്യപ്പെടുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. ഒന്നിക്കൽ അദ്ദേഹം തിരുത്തണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കണം. ഇതിലൊരു വിട്ടുവീഴ്ചയും ഇല്ല. ഞങ്ങളെല്ലാവരും വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ഇതിൽ നിൽക്കുന്നത്. ഇതിൽ വേറെ പ്രത്യേകിച്ച് താല്പര്യമില്ല. ഇത് അക്കാദമിയുടെ എന്താ വേണ്ടത്, പ്രസ്റ്റേജിന് വേണ്ടി, അല്ല അക്കാദമി സുഗമമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതാരും ഒരാൾ കസേരയിലിരുന്ന് തീരുമാനിക്കേണ്ട കാര്യമല്ല. ഓക്കെ, ഇതാണ്
എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാലോ.
ഈ യോഗം ചേർന്നില്ല എന്ന് ചെയർമാൻ പറഞ്ഞു. യോഗം ചേർന്നിട്ടുണ്ടോ?
യോഗം. നമുക്ക് അവിടെ ഒരു ക്യാബിനുണ്ട്. നമ്മൾ ആലോചിച്ചു, ചർച്ച ചെയ്തു. അപ്പൊ അതിന്റെ മേലെയാണ് ഇങ്ങനെ ഒരു തീരുമാനം നമ്മൾ കൈക്കൊണ്ടിട്ട്
ആ ചർച്ച ചെയ്തതിന് മിനിറ്റ്സ് ഉണ്ട്, ചർച്ച ചെയ്തതിന് ഒപ്പിട്ടിട്ടുണ്ട്.
ആ തീരുമാനം ആരെയാണ് അറിയിച്ചിരിക്കുന്നത്?
അല്ല, അത് പിന്നെ നമ്മുടെ സാംസ്കാരിക മന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്, അക്കാദമി സെക്രട്ടറിക്ക് കൊടുത്തിട്ടുണ്ട്, കൾച്ചറൽ സെക്രട്ടറിക്ക് കൊടുത്തിട്ടുണ്ട്.
അതിന്റെ കണ്ടന്റ് എന്താന്ന് പറയാൻ പറ്റുമോ?
കണ്ടന്റ് തന്നെയാണ്. ഇദ്ദേഹം ഈ അടുത്ത കാലത്തെല്ലാം നിരന്തരം തുടർന്നു വരുന്ന പിന്നെ അക്കാദമിക്കും ഗവൺമെന്റിനും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങളും പ്രവർത്തികളും മുഖാമുഖങ്ങളെല്ലാം ഇങ്ങനെ തുറന്നു വരികയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ഒന്നിക്കൽ തിരുത്തണം, അല്ലെങ്കിൽ തൽസ്ഥാനത്ത് നിന്ന് പുറത്താക്കണം. ഇതാണ് അതിന്റെ കണ്ടന്റ്.
ഏറ്റവും നല്ല രീതിയിൽ നടന്നു വരുന്ന ഒരു ചലച്ചിത്രോത്സവമാണ്. അപ്പൊ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം അദ്ദേഹത്തിന്റെ ചില വാക്കുകൾ.
കാര്യങ്ങൾ അത് ഞങ്ങളെയും ബാധിക്കുന്ന കാര്യമാണ്. അക്കാദമിയുടെ ഒരു ചെയർമാൻ എന്നുള്ള രീതിയിൽ അദ്ദേഹമാണ് പറയുന്നതെങ്കിലും അതിന്റെ ഒരു ഭാഗവാക്ക് ഞങ്ങളും ആവുന്നുണ്ട്. അപ്പൊ വളരെ പരിഹാസ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ തന്നെയാണല്ലോ ടിവിയിൽ ഇത് കാണിക്കണേ. നിങ്ങൾക്കറിയാലോ എന്താ പറഞ്ഞതും എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അതിൽ മാത്രമേ ഉള്ളൂ, അല്ല ചലച്ചിത്രമേളക്കോ അക്കാദമിക്കോ ഞങ്ങൾ എതിരല്ല. ഇവിടുത്തെ മന്ത്രിമാർക്കോ ഇടതുപക്ഷ മുന്നണിയുടെ ഭരണത്തിനെതിരല്ല, ഒന്നും എതിരല്ല.
നമ്മളോട് ചേർന്നാണല്ലോ അക്കാദമി.
ഞങ്ങളൊക്കെ ഇടതുപക്ഷത്തിന്റെ ആളുകളാണ്. അപ്പോ ഈ അപഹാസ്യമായ കാര്യങ്ങൾ നിർത്തണം. അത് തിരുത്താൻ മേലെ ഉള്ളവർ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒഴിവാക്കണം.
ഞാൻ ഇപ്പൊ ഈ മേളയെ ബന്ധപ്പെട്ടുള്ള പ്രശ്നമാണോ അല്ലെങ്കിൽ നേരത്തെ ചെയർമാൻ
അല്ല, മേളയില് നമ്മുടെ ഓരോ GC മെമ്പേഴ്സിനും ഓരോ ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ടായി. അവരെല്ലാം അത് വളരെ ഭംഗിയായി നിറവേറ്റുന്നുണ്ട്. അതിനിടയിൽ കുക്കു പരമേശ്വരൻ എന്ന് പറഞ്ഞ നമ്മുടെ GC മെമ്പർക്ക് ചെറിയൊരു പ്രശ്നമുണ്ടായി. ഈ പ്രശ്നം വളരെ കൃത്യമായി അറിയിക്കേണ്ട സ്ഥലത്ത് അറിയിച്ചു. അപ്പോ ഇതിന് ശേഷം സെക്രട്ടറി അവരെ വിളിച്ചിട്ട് ഏകപക്ഷീയമായി അങ്ങ് പറയാണ്, നിങ്ങളുടെ സേവനം ഇനി IFFKക്ക് ആവശ്യം, സോറി സെക്രട്ടറി അല്ല ചെയർമാൻ, നിങ്ങളുടെ സേവനം ഇനി IFFKക്ക് ആവശ്യമില്ല, നിങ്ങൾക്ക് പോകാം.
സെക്രട്ടറി അല്ല, ചെയർമാൻ.
ഇതെന്താ ഇത്? അയാളെ വീട്ടിൽ ജോലിക്ക് വന്നല്ലോ, അവരെയും ഗവൺമെന്റ് നോമിനേറ്റ് ചെയ്തതാണ് ചെയർമാനെ പോലെ തന്നെ. അവർക്കും അവരുടേതായ ചില അധികാരങ്ങളും അവകാശങ്ങളൊക്കെ ഉണ്ട്. അവരും രാപകലില്ലാതെ പണിയെടുത്ത് ഇവിടുത്തെ പിന്നെ ഈ കുട്ടികൾക്കെല്ലാം ട്രെയിനിങ് കൊടുക്കുകയും വളണ്ടിയേഴ്സിന് കൊടുത്ത കാര്യങ്ങൾ കൊടുക്കുകയും ഇതൊക്കെ അതിന്റെ നോട്ടുണ്ടാക്കി ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാരും എന്താ പറഞ്ഞാലും ഇവരെ ഏകപക്ഷീയമായിട്ടാണ്. ഇദ്ദേഹത്തിനങ്ങ് തീരെ വേറെ കൂടിയാലോചനയില്ല, ജനാധിപത്യം ഇല്ല അവിടെ.
GCയിലെ എത്ര അംഗങ്ങൾ
എല്ലാ മെമ്പേഴ്സിനും ഇതിൽ എതിർപ്പുണ്ട്.
അല്ല,
പക്ഷെ പലരും പുറത്തു പറയാൻ മടിക്കുന്നുള്ളൂ.
നമ്മളീ പറഞ്ഞല്ലോ കൂടിയാലോചിച്ചു എന്നൊക്കെ പറയുന്ന എത്ര പേരുണ്ടാവും?
ഇതിൽ 9 പേരാണ് പങ്കെടുത്തത്. ഇത് വേറെ സംഗതി, ഈ ചെയർമാൻ നടത്തുന്ന ഈ വളരെ വില കുറഞ്ഞ വളരെ എന്താ അസത്യമായിട്ടുള്ള ഈ കാര്യങ്ങൾക്ക് ഇന്റർവ്യൂകൾക്കും അഭിപ്രായ പ്രകടനത്തിനെല്ലാം നമ്മളും കൂടെ സമാധാനം പറയേണ്ടി വരുന്ന അവസ്ഥയാണ്. നമ്മൾ ഈ ഫിലിമിനൊക്കെ വളരെ ഗൗരവത്തോടെ കാണുന്ന ആളാണ്. അപ്പൊ ഇയാൾ പറയുന്നത് നമ്മളോടും കൂടിയാ ചോദിക്കുക. അപ്പൊ എന്നിട്ടൊക്കെ നമ്മൾ നിന്നതാണ്. ഇയാൾ അവസാനം ഓരോരാളും ഇൻസൾട്ട് ചെയ്യാണ്, പുച്ഛിക്കുകയാണ്. അയാൾക്ക് എല്ലാവരും പുച്ഛാണ്. അത് സമ്മതിക്കാൻ പറ്റൂല്ലോ. നമ്മളിതിൽ 9 പേര് പങ്കെടുത്തു, 15 പേരിൽ 9 പേര് പങ്കെടുത്തു. ഇതിലിപ്പോ ഇതിൽ ഓരോരാളെയും പിന്മാറ്റാനാണ് ശ്രമിക്കുന്നത്. ഓരോരാളെ ഇൻഡിവിജ്വലി ഫോൺ വിളിച്ച് അവരെ ഇതിൽ നിന്ന് പിന്മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്. അത് മാടമ്പിത്തരാണ്, അല്ലാതെ അത് ജനാധിപത്യപരമല്ല.
അഞ്ജലി മേനോൻ പിന്മാറാൻ തീരുമാനിച്ചതുകൊണ്ടാണ്, സ്വയം പിന്മാറിയത് കൊണ്ടാണ് ഇപ്പോൾ കുക്കു പരമേശ്വരൻ എക്സിക്യൂട്ടീവിലേക്ക് തെരഞ്ഞെടുക്കാൻ.
അഞ്ജലി മേനോൻ എക്സിക്യൂട്ടീവിലൊന്നുമില്ല.
എക്സിക്യൂട്ടീവിലില്ല, GC മെമ്പറാണ്.
ഇല്ല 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 ഇല്ല, എക്സിക്യൂട്ടീവിലില്ല.
അഞ്ജലി മേനോൻ എക്സിക്യൂട്ടീവിലില്ല.
മാത്രമല്ല, എക്സിക്യൂട്ടീവിലേക്ക് അങ്ങനെ തീരുമാനിക്കാനൊന്നും അങ്ങനെ അങ്ങ് പ്രഖ്യാപിക്കാനൊന്നും ഒരു ചെയർമാൻ അധികാരമില്ല. ചെയർമാൻ കൃത്യമായി ഇത് തയ്യാറാക്കിയിട്ടുള്ള അയാൾക്കുള്ള അധികാരങ്ങളും അവകാശങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഓരോരുത്തർക്കും ആ രീതിയിലുള്ള അവകാശങ്ങളുണ്ട്. അത് പാസ്സാവണമെങ്കിലും അത് ചർച്ച ചെയ്യണമെങ്കിലൊക്കെ ഇതിനെല്ലാം ഒരു കൂട്ടായ്മയും ഒരു കൂട്ടായ ഒരു സൗഹൃദവും അങ്ങനെ ഒത്തൊരുമിച്ച് പോകേണ്ട ഒരു സംഗതിയാണ്. ഏതെങ്കിലും ഒരാൾ മേലെ ഇരുന്നങ്ങ് തീരുമാനിക്കുകയല്ല. അങ്ങനെ അനുസരിക്കാൻ നമ്മളാരും തയ്യാറൊന്നുമല്ല.
ഈ ചലച്ചിത്രമേളയ്ക്ക് മുൻപ് ഈ പരാതി നൽകുകയോ ഈ പ്രശ്നം ഉന്നയിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, നമ്മൾ പലരും പല രീതിയിൽ ഇത് പരിഹരിക്കാനൊക്കെ ശ്രമിച്ചിരുന്നു. ഇദ്ദേഹത്തിന്റെ ഈ അഭിപ്രായ പ്രകടനങ്ങളും അല്ലെങ്കിൽ ഒന്ന് പ്രിപ്പയർ ചെയ്യാതെ വെറുതെ ചോദിക്കുന്ന ചോദ്യത്തിനൊക്കെ വെറുതെ മാടമ്പിത്തരം പറയുക, ഇതൊക്കെ. പക്ഷേ നമുക്കതൊന്നും സാധിച്ചിട്ടില്ല. എന്നിട്ട് നമ്മൾ അവസാനം ഇത് നമ്മുടെ ഒരു GC മെമ്പർക്കെതിരെ തന്നെ വളരെ അങ്ങ് ആജ്ഞാപിക്കുക, രാവും പകലും ഇല്ലാതെ ജോലി ചെയ്ത നിങ്ങളുടെ സേവനം ഇനി IFFK ആവശ്യമില്ല, നിങ്ങൾക്ക് പോകാമെന്ന് പറയാ. അവരിപ്പോൾ ആശുപത്രിയിൽ അഡ്മിറ്റാണ്.
സാറ് ഇവിടെ ഇത്രയും വലിയ വലിയ വയൽ പറയണം.
ആ
സാറ് വിചാരിച്ച ഇത്രയും വലിയൊരു മാടമ്പി അവിടെ നിന്ന് പുറത്താക്കാൻ പറ്റും?
ഏത് ഇത് ഞാൻ സാറിനല്ല പുറത്താക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നമ്മൾ നടത്തും.
അല്ല, ഇതൊരു അഭിപ്രായ പ്രകടനമാണ്, പുറത്താക്കലല്ലല്ലോ അത്.
അല്ലെങ്കിൽ അയാളെ തിരുത്തണം. നമുക്ക് ഒരാളെ പുറത്താക്കണം ആഗ്രഹമില്ല.
പുറത്താക്കാൻ നമ്മൾ ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ.
ചേട്ടാ ചേട്ടാ ചേട്ടാ, പുള്ളി ഞങ്ങൾ മാധ്യമങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ്.
ഏത് ഏതാ?
ഞങ്ങൾക്ക് ചോദിച്ചൂടെ?
ആ നിങ്ങൾ പറഞ്ഞോ.
മൈക്ക് അല്ല, ഏതെങ്കിലും ചോദിച്ചു നമുക്ക് ചോദിച്ചൂടെ?
ആ ചോദിക്കോ.
നമ്മള് പൊതുവേദിയിലാണ് ചോദിച്ച.
ആ ചോദിച്ചോ, ഒരു കുഴപ്പമില്ല,
രഞ്ജിത്ത് സാറിനെ പോലെ ഒരു മാടമ്പിയെ താങ്കൾ ഇത്രയും പേര് വിചാരിച്ച പുറത്താക്കാൻ പറ്റുമോ?
പറ്റും.
അല്ലല്ല
എങ്ങനെ പറ്റും?
അതിന്റെ
നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇത്
ശ്രമമാണ് ഇപ്പൊ നടത്തുന്നത്.
ശ്രമം എങ്ങനെയാ?
പുറത്താക്കലൊന്നും അല്ല സുഹൃത്തെ, ഇതിന്റെ പിന്നിലെ കാര്യം എന്ന് പറയുന്നത് പുറത്താക്കലല്ല.
അതാണ് പറയുന്നത്.
5 ഓൺലൈൻ മീഡിയ പിടിച്ചു വെച്ചിട്ട് നിങ്ങൾ പറയാൻ പോലെ അല്ല.
ആ അല്ല,
5 ഓൺലൈൻ മീഡിയ പിടിച്ചു വെച്ചിട്ട് പറയാൻ പോലെ അല്ല, പുറത്താക്കാൻ പറ്റില്ല.
നിങ്ങള്
അല്ലല്ല അല്ലല്ല, നിങ്ങളെ ആക്രോശിക്കണ ആരോടാ?
അല്ല, ഒരു മിനിറ്റ്,
അല്ല, ആക്രോശിക്കണ ആരോടാ?
സംസാരിച്ചാൽ
അല്ലല്ല അല്ല, നമ്മളിവിടെ മര്യാദയായിട്ട് പറയാണ്.
നിങ്ങൾ മിനിറ്റ്, അല്ല നിങ്ങളെ മറുപടി വേണ്ട.
ഇത് ഏത് മീഡിയ? ഏത് മീഡിയ?
ഏത് മീഡിയ?
അല്ല, ആക്രോശിക്കണ്ട.
സോഷ്യൽ മീഡിയ. ഞാൻ സോഷ്യൽ മീഡിയ
അല്ല, ഏത് മീഡിയ ആണെങ്കിൽ ആക്രോശിക്കണ്ട, ആക്രോശിക്കണ്ട,
ഒരു മിനിറ്റ്, ഒരു
ആക്രോശിക്കല്ല.
ചോദ്യം ചോദിച്ചാൽ മതി.
ഞാൻ ഇതുവഴി പോയപ്പോ കേട്ടോണ്ടാണ് പറഞ്ഞത്.
അല്ല, അങ്ങനെ പോകുമ്പോ കേൾക്കണ സ്ഥലമല്ല അത്.
മിനിറ്റ്, നമ്മള്
ഇത്ര മീഡിയ പറയാമെങ്കിൽ എനിക്കും പറയാം.
മനസ്സിലായില്ലേ? മറുപടി മറുപടി പറയും.
നിങ്ങൾക്ക് ഇത്ര മീഡിയ പറയാമെങ്കിൽ എനിക്കും പറയാം.
അവിടെ
ആക്രോശിക്കല്ല, മര്യാദയ്ക്ക് വർത്താനം പറയണം.
മര്യാദയ്ക്ക് നിങ്ങൾ തന്നെ മര്യാദയ്ക്കാണ് പറഞ്ഞത്.
മര്യാദയ്ക്ക് സഭ്യമായി മര്യാദയ്ക്ക് വർത്താനം പറഞ്ഞേ.
നിങ്ങൾ ഇത്ര മാടമ്പി
അല്ലല്ല, നിങ്ങളോടാണ് സംസാരിക്കണേ, ഇതൊന്നും കേൾക്കണ്ടായിരുന്നു നമുക്കില്ല.
ഒരു മിനിറ്റ്,
നിങ്ങൾ ചോദിക്കാന്ന് പറഞ്ഞോടെ ഞാൻ ചോദിച്ചത്.
നമ്മള്
അല്ലല്ല, ആക്രോശിക്കണ്ടെന്നാ പറഞ്ഞത്.
അല്ലേ, ഇതിൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ ആരെങ്കിലും അങ്ങ് പിടിച്ച് പുറത്താക്കാൻ വന്നവരല്ല. നമ്മള് ഇതിന്റെ ഭരണസമിതിയിൽപ്പെട്ട ആൾക്കാരാണ്. ഈ ഭരണസമിതിക്കും അക്കാദമിക്കും വളരെ അപകീർത്തി ഉണ്ടാക്കുന്ന പ്രവർത്തികളാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അയാളുടെ വ്യക്തിപരമായി യാതൊരു വിരോധവുമില്ല. അതുകൊണ്ട് അയാൾ തിരുത്തണമെന്നേ നമ്മൾ ആവശ്യപ്പെടുന്നുള്ളൂ, പുറത്താക്കണമെന്നില്ല. തിരുത്താൻ അയാൾക്ക് പറ്റുന്നില്ലെങ്കിൽ ആ സ്ഥാനത്ത് അദ്ദേഹം ഇരിക്കരുത്. ഇതിനുള്ള ശ്രമം നമ്മൾ നടത്തും. അല്ലാതെ നമുക്കങ്ങ് പ്രഖ്യാപിക്കാൻ പറ്റുമോ ഒരാളെ പുറത്താ? എങ്കിലും ഈ രഞ്ജിത്തും ഞാനും തമ്മിൽ വ്യത്യാസമില്ല. രഞ്ജിത്തല്ല മനോജ് ഖാന, രഞ്ജിത്തല്ല അരുൺ, മനസ്സിലായില്ലേ? ഏതേ അല്ല അല്ല,
അല്ല, ഈ ഒരു ജനാധിപത്യ സംവിധാനത്തില് ഒരു സ്ഥാനത്തിരിക്കുമ്പോ എടുത്ത് പുറത്താക്കുക എന്ന് പറഞ്ഞ കസേരയോടുകൂടി വലിച്ചെറിയുന്ന നടക്കില്ല.
ഓക്കെ, അത് അവർക്ക് അതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്, അത് വിട്ടേക്കുക.
ഇത് നിയമപരമായ ചില കാര്യങ്ങളുണ്ട്.
അപ്പൊ ഒരു മിനിറ്റ്,
അപ്പൊ പരാതി കൊടുക്കണം, പരാതി പരിഗണിക്കണം, അതിന് അന്വേഷണം നടത്തണം.
ഇതാണ് നമുക്ക് പറയാനുള്ളത്. ഓക്കെ.